Hi friends, എല്ലാവർക്കും KCR കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് കുമ്പളങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു കറിയാണ്. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കുമ്പളങ്ങ ഓലം പാകത്തിലുള്ള കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു നേന്ത്രക്കായ തൊലി കളഞ്ഞ് വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കുറച്ച് പയറ് ചെറുതായി നീളത്തിൽ മുറിച്ചതും ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട്, കുമ്പളങ്ങ കൂടുതൽ കാണാനുണ്ടെങ്കിലും ചൂടാകുന്ന സമയത്ത് പെട്ടെന്ന് കുറയും. അതുകൊണ്ട് ഉപ്പിടുന്ന സമയത്ത് വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. കുമ്പളങ്ങ നല്ലപോലെ വെന്ത് കിട്ടും. കുമ്പളങ്ങ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിൽ മതി. ഇനി ഇതിലേക്ക് 2 പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാന്താരിയും ഒരു വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചതച്ച് ഇതിലേക്ക് ചേർക്കണം. വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഇനി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വെളിച്ചെണ്ണയും നനച്ചു കൊടുക്കണം. ഞാനിവിടെ വെർജിൻ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നല്ലൊരു kumbalangacurry തയ്യാറാക്കി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളിലുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ കറി. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കറി. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇതുപോലെ കുമ്പളങ്ങ കറി ഉണ്ടാക്കിയ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. Thank you.